ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീമദ് ഭാഗവതം-ദ്വിതീയസ്കന്ധം ഭഗവദ്ഭജനാരംഭം. ശ്രദ്ധയോടെ സംശയനിവൃത്തിക്കായി ഈ വിധം ചോദ്യം ചെയ്ത പരീക്ഷിത്തിനോട് ശുകബ്രഹ്മർഷി പറഞ്ഞു: രാജാവേ, അങ്ങയുടെ ചോദ്യങ്ങൾ ഉചിതമാണ്, പാപഹരവും പാവനവുമാണ്. ആസന്നമരണനായ ഒരാൾ ആസക്തികളിൽ നിന്നു മുക്തനാകും. അത്തരക്കാർ കേൾക്കാനുള്ള പല കാര്യങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ എളുപ്പം ഫലം തരുന്നതാണ് ഭഗവദ്ഭജനം. സകലഭൂതങ്ങളുടെയും ആത്മസ്വരൂപനായ ഭഗവാന്റെ ചരിത്രങ്ങൾ കേൾക്കുക, ഭഗവാന്റെ ലീലാരൂപങ്ങൾ ഓർമ്മിക്കുക, ഭഗവത് പൂജ മുടങ്ങാതെ ചെയ്യുക എന്നിങ്ങനെ ത്രികരണങ്ങളാലും ഭഗവദ്ഭജനം ചെയ്യുകയാണ് ഉത്തമം. ഭഗവത് സേവ സുഖകരമാണ്. ഭഗവാന്റെ ഗുണങ്ങളിൽ ജ്ഞാനികൾ കൂടിയും ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ തന്നെ ഗുണാതീതനായെങ്കിലും ഭഗവാന്റെ ഗുണങ്ങളിലും മഹിമകളിലും ആമഗ്നനായി ഭഗവത് കീർത്തനം ശീലിച്ചിരിക്കുന്നു. പുരാണങ്ങളിൽ വച്ച് സർവശ്രേഷ്ഠമായ ഭാഗവതത്തിൽ ഭഗവാന്റെ കീർത്തിക്കഥകൾ വിവരിച്ചിരിക്കുന്നു. എന്റെ പിതാവായ വേദവ്യാസൻ ഭാഗവതം രചിച്ച് എന്നെ പഠിപ്പിച്ചു. നിനക്ക് ആനന്ദമുളവാക്കാനായി ഞാൻ അതു വിവരിച്ചു തരാം. ജീവന് മുക്തി ലഭിക്കുവാൻ ഭാഗവത പ്രതിപാദിതമായ ശ്രീകൃഷ്ണചരിതം അത്യുത്തമമാകുന്നു. അതു വിസ്തരിച്ചു കേൾക്കാൻ ഇനി സമയമുണ്ടോ എന്ന് ശങ്കിക്കേണ്ട. ഖട്വാംഗൻ എന്ന രാജാവ് വെറും 2 മണിക്കൂർ കൊണ്ട് ഭഗവത് ഭജനം നടത്തി മോക്ഷം നേടി. ഇവിടെ നിനക്ക് ഇനിയും 7 ദിവസങ്ങളുണ്ട്. ഭഗവത് ഭജനത്തിനു സമയം പോരാ എന്നു കരുതുകയേ വേണ്ട. ഭഗവത് കഥകൾ ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു തരാം. വളരെയേറെ പാടുപെട്ട് തീർത്ഥസ്നാനം, ക്ഷേത്രദർശനം മുതലായവ നടത്തിയും പ്രാണായാമാദികൾ ശീലിച്ചും പലരും നേടുന്നതൊക്കെ ആസക്തിരഹിതനായി ശുദ്ധാലുവായി ഭക്തിസമ്പന്നനായി ഭഗവത് കഥകൾ കേൾക്കുന്ന നിനക്കു ആയാസമന്യേ കൈവരും.
ചൊല്ലു ചൊല്ലി നിശ്ശേഷം നല്ലൊരു കഥാസാരം കല്യാണശീലേ ശുകമൗലിമാലികേ ബാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽ താനും നന്ദിച്ചു ജഗന്നാഥം വന്ദിച്ചങ്ങുര ചെയ്താൾ. പരക്കെ സുഖാസനേ ഇരിക്കും ഋഷികളാലുരു പ്രേരിതൻ ശുകനകക്കാമ്പുണർന്നുടൻ. പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഇങ്ങുറച്ചു കണ്ടാചാര്യപദദ്വന്ദ്വാഗ്രം കൂപ്പി സമർപ്പിച്ചൊന്നായി തെളിഞ്ഞിരിക്കുന്നരവരപ്രമുഖ്യൻ തന്നോടരുൾ ചെയ്തിതു മന്ദം മന്ദം. ഭൂപതേ, തവ ചോദ്യമെത്രയും നല്ലോന്നിതു പാപനാശകരം പവിത്രമത്യദ്ഭുതം. ആസന്ന മൃത്യുവായുള്ളോർക്കിതു യോഗ്യം തന്നെ വാസനയുള്ളോർക്കുറഞ്ഞിടുമന്നേരത്തേവം. ബോധമുറ്റുറപ്പവരെങ്കിലോ പലവിധം ബോധകശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ. എന്നതിലെല്ലാറ്റിലും നല്ലതായെളുതായി വന്നുകൂടുന്നു ഫലം ഭഗവദ്ഭജനത്താൽ. സകല ഭൂതങ്ങൾക്കുമാത്മാവായിരിക്കുന്ന ഭഗവദ്ഗുണനാമചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതും കേവലം തദ്രൂപങ്ങൾ ചേതസി സദാകാലം സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതുമനുദിനം. വ്യാജമെന്നിയേ പല ജാതിയും ഭഗവാനെ മനസാ വാചാ പരികർമ്മണാ ശീലിപ്പതു മാനുഷജന്മത്തിങ്കൽ നല്ലതു പുരുഷാർത്ഥം സാധിച്ചു ജീവൻ മുക്തരായി വിളങ്ങിടും മഹാബോധികൾ പോലും ഭഗവദ്ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോരങ്ങനെ നിത്യം സുഖസേവ്യമായിരിപ്പോന്നു തദ്ഗുണമഹിമകൾ. ഞാനുമവ്വണ്ണം ഗുണാതീതനെന്നിരിക്കിലും മാനസാനന്ദം പൂണ്ടു ശീലിച്ചേൻ തത്കീർത്തനം. അതിനെ പ്രതിപാദിച്ചിടുന്ന ഭാഗവതമധികം പ്രധാനമായിരിക്കും പുരാണത്തിൽ. അപ്പുരാണത്തെ മമ താതനാം വേദവ്യാസൻ മുൽപ്പാടു ചമച്ചെന്നെ എപ്പേരും പഠിപ്പിച്ചു. തത്പ്രബന്ധത്തെ വിഷ്ണുരാതനാം നിനക്കു ഞാൻ ഉൾപ്പൂവിലത്യാനന്ദ സിദ്ധിതം ചൊല്ലാമല്ലോ വ്യക്തമാമതിൽ. കൃഷ്ണചരിതം മനോരമ്യം എത്രയും സുഖസാധ്യമെന്നു കേട്ടിരിക്കുന്നു. തച്ചരിതാനന്ദ പീയൂഷപാനത്തെ കൊണ്ടു തത്കൃതദ്വന്ദ്വം വിട്ടു മുക്തനായി വരും ജീവൻ. വിസ്തരിച്ചതു ചൊല്ലി കേൾപ്പതിനേതും കാല വിസ്തരം മതിയല്ലെന്നുൾത്താരിങ്കൽ ശങ്കിക്കേണ്ട. ഖട്വാംഗനെന്നുള്ളൊരു രാജർഷി ശ്രേഷ്ഠൻ പണ്ടു ദുഷ്ടതയാലേ ദൈവാനുഗ്രഹ ബലവശാൽ പൃഥ്വിയിലിനി ജീവിച്ചിത്ര നാളിരിപ്പൂതെന്നുൾത്താരിലറിഞ്ഞു സംക്രാന്തി മാത്രത്താലപ്പോൾ മറ്റുള്ള സകല സംഗങ്ങളെ നിവർത്തിച്ചു മുറ്റിടും ഭഗവത് ഭക്ത്യാനന്ദരീത്യാ തൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാനലസാതെ സപ്തവാസരമായുസുണ്ടല്ലോ ഭവാനിപ്പോൾ. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവൃത്തിക്കു കാലം ഇപ്പോഴിങ്ങിവിടെ പോരാഞ്ഞേതും ഖേദിക്കേണ്ട. ഭക്തിമാർഗത്തെ പറഞ്ഞിടുവാൻ ചുരുക്കി ഞാൻ ഉൾത്താരിയിലുറപ്പോളം കേട്ടാലും വഴി പോലെ. മർത്യനാമവൻ മൃത്യുകാലമിങ്ങടുത്തു സന്ദിഗ്ധമെന്നിയേ ദൃഢചിത്തനായിരിപ്പവൻ വിഗ്രഹാദ്യഖില സംഗങ്ങളും ത്യജിച്ചുടൻ തദ്ഗൃഹത്തിങ്കൽ നിന്നു സ്വസ്ഥനായി നിവൃത്തനായി തീർത്ഥസ്നാനങ്ങൾ കൊണ്ടു ദേഹശുദ്ധിയും മുഹൂരാത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്തതീ വിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്നാസ്ഥയാ ജിതാസന സംസ്ഥനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയ സ്വാന്തനായി അനുദിനമിന്ദ്രിയജിതനായി ചിത്തകാമ്പുറപ്പോളമീശ്വരധ്യാനം ചെയ്തു മുക്തനായി തത്സാമീപ്യം പ്രാപിച്ചിടണമല്ലോ. ഭക്തനാം നിനക്കുമവണ്ണമീശ്വരധ്യാനമുൾത്താരിലുറപ്പിപ്പാൻ കാലമായി വന്നിതിപ്പോൾ. ജയ ജയ് ശ്രീ രാധേശ്യാം.